ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ ഒരു കുടത്തിൽ തലയിട്ട അവസ്ഥയിലാണ്. ഗവർണർക്കെതിരെ ഇറങ്ങുകയും ചെയ്തു, ഗുണമുണ്ടായതുമില്ല. ഇനി ഇത് തുടർന്നാൽ ഒരുപക്ഷെ ഗവർണർക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മമതയുടെ സ്ഥിതി. ഗവർണറുടെ നേരെ കളിക്കാൻ ചെന്നാൽ കളി പഠിക്കും എന്ന് എല്ലാവരും മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാവുകയാണ് ബംഗാളിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങൾ. ബംഗാളിൽ ഗവർണർ ആനന്ദ ബോസ് നൽകിയ അപകീർത്തി കേസ് അപ്പീലിലും മമതയ്ക്ക് കനത്ത തിരിച്ചടി. അപകീർത്തികരമായ പരാമർശം ഇങ്ങനെ തുടരുകയാണ് എങ്കിൽ മമത ഗവർണർക്ക് കനത്ത നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്ന് വീണ്ടും ഹൈക്കോടതി ആവർത്തിച്ചിരിക്കുന്നു. Bengal governor doctor C V Ananda Bose file ചെയ്ത മാനനഷ്ട കേസിൽ മമതാ ബാനർജിക്ക് വീണ്ടും കൽക്കത്ത ഹൈക്കോടതിയുടെ കനത്ത താക്കീത്. മമത അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധി ലംഘിക്കരുത്, ഗവർണർക്കെതിരെ അപകീർത്തികരമോ അനാവശ്യമോ ആയ പ്രസ്താവനകൾ നടത്തരുത് എന്നും കോടതി കർശന നിർദ്ദേശം നൽകി. ഉത്തരവ് ലംഘിച്ചാൽ മമതാ ബാനർജി ഗവർണർക്ക് കനത്ത നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നും പരിണത ഫലങ്ങൾ നേരിടേണ്ടി വരുമെന്നും കോടതിയുടെ മുന്നറിയിപ്പുമുണ്ട്. I P Mukherjee, Basrup Chaudhary എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗവർണർക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നത് വിലക്കിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിന്റെ ഹൈക്കോടതി ഉത്തരവിന്മേൽ മമതാ ബാനർജി ഫയൽ ചെയ്ത അപ്പീൽ പരിഗണിക്കവെയാണ് ഉത്തരവിൽ നേരിയ പരിഷ്കരണം നടത്തി കോടതി വീണ്ടും മമതയെ വിലക്ക് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അതിനിടെ മമതയ്ക്കെതിരെ ഗവർണർ നൽകിയ മാനനഷ്ട കേസിൽ ഹൈക്കോടതിയുടെ വിധിയെക്കുറിച്ച് തെറ്റായ വാർത്ത നൽകിയ മമതയുടെ അഭിഭാഷകനെതിരെ കോടതിയലക്ഷ്യ ഹർജി നീക്കാനാകുമോ എന്ന കാര്യത്തിൽ രാജ്ഭവൻ വിദഗ്ധ നിയമോപദേശം തേടി. ഗവർണർ ഭരണത്തിൽ ഒരു പുതിയ ആനന്ദ ബോസ് മോഡൽ ബംഗാളിൽ ഇപ്പോൾ രൂപപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സന്ദേശ് ഖലിയിലെ ഗുണ്ടകളുടെ അറസ്റ്റ്, അതുപോലെ തന്നെ സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഗുണ്ടകൾക്കെതിരെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല ധാരണ, ഇതൊക്കെയായിരുന്നു ബംഗാളിൽ നിലനിന്നിരുന്നത്. എന്നാൽ ആ വിലക്കുകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഗവർണർ ആനന്ദ ബോസ് അവിടെ ഇറങ്ങി പ്രവർത്തിക്കുകയും അവിടെയുള്ള സ്ത്രീകൾക്ക് അവരുടെ ആന്തരിക ശക്തി കണ്ടെത്തത്തക്ക രീതിയിലുള്ള ഉദ്ബോധനം നടത്തുകയും ചെയ്തു. സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിനുണ്ടായ സമ്മതി തന്നെയാണ് മമത അദ്ദേഹത്തിനെ സ്ത്രീകൾക്കെതിരെ തിരിക്കാൻ ഇത്തരത്തിലുള്ള മാനനഷ്ട കേസുകളുടെ ആരോപണം നടത്തിയത് എന്നുള്ള കാര്യം ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാക്കാവുന്നതാണ്. സ്ത്രീകൾ അദ്ദേഹത്തെ രാഖി കെട്ടി സഹോദരനായി സ്വീകരിച്ചു. ഒരു സഹോദരന്റെ ചുമതലയാണ് ഒരു സഹോദരിയുടെ മാനം കാക്കുക എന്നത് അദ്ദേഹം പലപ്പോഴും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. ഇതോടെ മറ്റു പല സ്ഥലങ്ങളിലും സ്ത്രീകൾ അക്രമികൾക്കെതിരെ ചൂലുമേന്തി രംഗത്തെത്തിയതും അദ്ദേഹത്തിന് ലഭിച്ച വലിയ ഒരു സപ്പോർട്ടായിരുന്നു. ഗവർണറെ തറപറ്റിക്കാതെ ഉറങ്ങില്ല എന്ന് മമത ഇതൊക്കെ കണ്ട് പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. പലപ്പോഴും മമതയുടെ ചില നടപടികൾ കണ്ടാൽ നമുക്കത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബംഗാളിലേക്ക് ഇപ്പോൾ ഒന്ന് നോക്കിയാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു സംഗതിയുണ്ട്. ഗവർണർ സി വി ആനന്ദബോസിന്റെ ജനസമ്മതിയുടെ ഗ്രാഫ് അവിടെ ഉയർന്നു തന്നെയാണ് ഇരിക്കുന്നത്. ബംഗാളിലെ ബോസ് വിരുദ്ധരുടെ ചർച്ചാ വിഷയം സന്ദേശ് ഖാലിയും കൂച്ച് ബിഹാറും അടക്കം ഗുണ്ടായിസവും രാഷ്ട്രീയ സംഘർഷങ്ങളും അടിക്കടി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഗവർണർ നടത്തുന്ന വേറിട്ട പ്രവർത്തനങ്ങളും ആരെയും കൂസാതുള്ള നടപടികളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ജനസമ്മതിയുടെ പുറത്ത് തന്നെയാണ് മമത ഒരിക്കലും തന്റെ പ്രവർത്തികൾ നിർത്താതെ അദ്ദേഹത്തിന്റെ പിന്നാലെ ഇത്തരത്തിൽ പലവിധ ആരോപണങ്ങളുമായി മുന്നിട്ടിറങ്ങിക്കൊണ്ടിരുന്നത്. എന്തായാലും ആ ആരോപണങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത് മമതയ്ക്ക് തിരിച്ചടി വളരെ നല്ല രീതിയിൽ ലഭിക്കുമെന്നിപ്പോൾ കോടതിയും ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇത് വീണ്ടും തുടർന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരം വരെ ഗവർണർക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളത് ശരിക്കും ചിലപ്പോൾ ചരിത്രത്തിൽ തന്നെ ആദ്യമായ ഒരു സംഭവമായിരിക്കും. ഒരു ഗവർണർക്ക് ഗവർണർക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയതിന് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ശക്തമായ വിലക്ക് തന്നെയാണ് മമതയ്ക്ക് ബംഗാളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും മമത ഒന്ന് അടങ്ങുമോ എന്നറിയാൻ നമ്മളൊന്ന് കാത്തിരിക്കേണ്ടി വരും. News desk Karma News.